ഇത്തവണ ബീഹാർ തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, സാമൂഹിക വികസനം എന്നീ മേഖലകൾക്ക് പ്രത്യേക ഊന്നൽ നൽകി ബീഹാറിൽ ഇന്ത്യ മുന്നണി പ്രകടന പത്രിക പുറത്തിറക്കി. പട്നയിൽ ഇന്ത്യ മുന്നണി നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ബിഹാർ കാ തേജസ്വി പ്രാൺ, ബീഹാറിനായി തേജസ്വിയുടെ പരിഹാരങ്ങൾ എന്ന പേരിൽ മുപ്പത്തിരണ്ട് പേജ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്. ഇരുപത്തിയഞ്ച് പ്രധാന വാഗ്ദാനങ്ങളാണ് പത്രികയിലുള്ളത്. സർക്കാർ ജോലി വാഗ്ദാനമാണ് ഇതിൽ ആദ്യത്തേത്. എല്ലാ കുടുംബത്തിലെയും ഒരാൾക്ക് സർക്കാർ ജോലി ഉറപ്പാക്കുന്ന സർക്കാർ തൊഴിലുറപ്പ് നിയമത്തിന് അധികാരത്തിലെത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ രൂപം നൽകുമെന്നാണ് വാഗ്ദാനം. ഇതോടനുബന്ധിച്ച് തൊഴിൽ സംബന്ധിയ മറ്റു വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ സേവനങ്ങൾക്കായുള്ള സ്വയം തൊഴിൽ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ നിയമനം സ്ഥിരപ്പെടുത്തുകയും അവർക്ക് മുപ്പതിനായിരം രൂപ പ്രതിമാസം നിശ്ചയിക്കുകയും ചെയ്യും. അതോടൊപ്പം സർക്കാർ മേഖലയിലെ കരാർ ജീവനക്കാരുടെ നിയമനം സ്ഥിരപ്പെടുത്തും. ആരോഗ്യ മേഖലയുടെ പുരോഗതിക്കായി സവിശേഷ പദ്ധതികൾ നടപ്പാക്കുമെന്നും പത്രികയിൽ പറയുന്നു. ഇരുന്നൂറ് യൂണിറ്റിന് താഴെ വൈദ്യുതി സൗജന്യമാക്കും. I T പാർക്കുകളും വിദ്യാഭ്യാസ നഗരങ്ങളും സ്ഥാപിക്കും. അഞ്ച് എക്സ്പ്രസ് ഹൈവേകൾ, പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് രൂപം നൽകും. പാൽ ഉൽപ്പന്നങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വ്യവസായം, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കും. എൻ ഡി എ സർക്കാരിന്റെ എക്സൈസ് നയം റദ്ദാക്കും. മദ്യനിരോധനം എടുത്തുകളയും. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാമ്പത്തിക സഹായം എന്നിങ്ങനെയാണ് വാഗ്ദാനങ്ങൾ. ബീഹാറിൽ ക്രമസമാധാനം പാടെ തകർന്നുവെന്ന് rjd നേതാവും ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ്. മൽഹോറയിലെ സരണിൽ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രമസമാധാന പാലനത്തിന് നിതീഷ് കുമാർ സർക്കാർ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. സരണിൽ എല്ലാ ദിവസവും കൊള്ളയും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകങ്ങളും അരങ്ങേറുകയാണ്. നിതീഷിനെ പോലുള്ള നേതാക്കൾ ഇരകളെ ആശ്വസിപ്പിക്കാൻ പോലും എത്തിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇനി ബീഹാർ മണ്ണിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പ്രശാന്ത് കിഷോർ ജൻസുരാജ് പാർട്ടിയുമായി സജീവമായതാണ് ഇന്ത്യ സഖ്യത്തിന് മുൻപിലുള്ള പ്രധാന വെല്ലുവിളി. ബീഹാറിലെ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയെന്ന ഒളി അജണ്ടയുമായാണ് പ്രശാന്ത് കിഷോറിന്റെ പ്രവർത്തനമെന്നതാണ് വിമർശനം.